നമസ്കാരം. ലോക ബാങ്കിന്റെ ഒരു പുതിയൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ കടക്കാരൻ ഇപ്പോൾ ഇന്ത്യയാണ്. ഏതാണ്ട് നാൽപ്പത് ബില്യൺ ഡോളേഴ്സാണ് ഇന്ത്യ ലോക ബാങ്കിന് തിരിച്ചടയ്ക്കാനുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ഇന്തോനേഷ്യയുടെ കടത്തിനേക്കാളും ഏതാണ്ട് ഡബിൾ ഉണ്ട് ഇന്ത്യയുടെ കടം. ഇന്ത്യ ശരിക്കും ഒരു കടക്കെണിയിലാണെന്ന് തന്നെ പറയാം. ഏതാണ്ട് ഇന്ത്യയുടെ വരുമാനത്തിന്റെ ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ നമുക്ക് കടമുണ്ട്. കുറച്ച് നാൾ മുമ്പ് ശ്രീലങ്കയിൽ ചെറിയൊരു സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, കലാപം ഉണ്ടായി, ഭരണമാറ്റം ഉണ്ടായി. ആ സമയത്ത് കേരളത്തിലെ ചില മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരും ചേർന്ന് ഇവിടെ ഇവിടെ ഒരു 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 പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിച്ചായിരുന്നു. കേരളം നശിക്കുകയാണെന്നും കേരളം ഒരുപാട് കടം കയറിയിരിക്കുകയാണെന്നും കേരളം ശ്രീലങ്ക പോലെ ആകാൻ പോവുകയാണെന്നും ഒക്കെ പറഞ്ഞ് കൊണ്ടുപിടിച്ച പ്രചരണം ഈ കേരളത്തിൽ അവർ നടത്തി. അവസാനം കേരളം സർവൈവ് ചെയ്തു, കേരളം പുറത്തു വന്നു. കേരളം ഇപ്പോൾ കടം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഇന്ത്യയിൽ പതിനഞ്ചാം സ്ഥാനത്തേ ഉള്ളൂ കേരളത്തിന്. പക്ഷേ ഇന്ത്യ അതേസമയം കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കടക്കാരനായി മാറിയിരിക്കുകയാണ്. ഒരൊറ്റ മാധ്യമങ്ങൾ പോലും ഇത് ചർച്ചയാക്കുന്നില്ല, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഇതിനെക്കുറിച്ച് അവർക്കൊന്നും പറയാനുമില്ല. ഞാൻ ഇതിപ്പോ ഇവിടെ ഇന്ത്യയിൽ സീ ന്യൂസ് മാത്രമാണ് ഇതൊരു ചെറിയൊരു വാർത്തയിൽ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ഇത് മാക്സിമം ഷെയർ ചെയ്യുക. കേരളം അല്ല, ഇന്ത്യയാണ് ശരിക്കും കടക്കെണിയിലോട്ട് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you.